ഹായ് മക്കളെ, ബാംഗ്ലൂരിൽ നിന്നാണ്. ഊബറിന്റെ വീഡിയോ കണ്ടിട്ട് ഏറ്റവും കൂടുതൽ ചോദിച്ച ഒരു ചോദ്യമാണ്, ബാംഗ്ലൂരിൽ വന്നു കഴിഞ്ഞാൽ ഏറ്റവും വിശ്വാസപ്പെട്ട കമ്പനി ഏതിലാണ് നമ്മൾ കയറാന്നുള്ളതാണ്. അതിനൊരു ഉത്തരമാണ് ഞാനിപ്പോൾ ഇന്ന് തരാൻ പോണത്. നമ്മൾ വിശ്വാസ വിശ്വാസം മാത്രമല്ല നോക്കേണ്ടത്, ഏറ്റവും കൂടുതൽ നമ്മളെ ഡ്രൈവർമാർക്ക് സപ്പോർട്ട് ചെയ്യണ, എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ ആ ആ സ്പോട്ടിൽ ഏത് ഇരുപത്തിനാല് മണിക്കൂറിലും സപ്പോർട്ടുള്ള, അതുപോലെ തന്നെ നമ്മളെ അക്കൗണ്ട്സിലാണെന്നുണ്ടെങ്കിലും എന്തെങ്കിലും ഡൗട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചോദിക്കാൻ പറ്റണേ. കാരണം ഇവിടുത്തെ ലോക്കൽസിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർണാടക ഭാഷ മാത്രമേ അറിയുള്ളൂ. അത് തന്നെ നമ്മുടെ മലയാളികൾ അക്കൗണ്ട്സിൽ അതേമാതിരി കാറ് നോക്കണേൽ ഒക്കെ മലയാളികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. അങ്ങനത്തെ ഒരു കമ്പനിയാണ് നമുക്ക് ഏറ്റവും ബെറ്റർ ആയിട്ട് നമുക്ക് വേണ്ടത്. പിന്നെ വരുന്നത് നമുക്ക് വണ്ടിന്റെ മെയിൻ്റനൻസ് ആണ്. ഏറ്റവും മെയിൻ്റനൻസ് നല്ല വണ്ടി വൃത്തിക്ക് ഓടുന്നതായിരിക്കണം. കാരണം നമ്മൾ പന്ത്രണ്ട് മണിക്കൂർ ഓടുന്ന ഒരു വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്റർ നമ്മൾ ഡെയിലി ഓടും പറയുന്നത്. പിന്നെ ഉള്ളത് സർവീസാണ്. സർവീസ് കറക്റ്റ് ആയിരിക്കണം കറക്റ്റ് ആയിരിക്കണം. കാരണം എന്താ വെച്ചാൽ നമ്മൾ എവിടെയും വഴിക്ക് കുടുങ്ങരുത്. കാരണം ഈ ബാംഗ്ലൂർ മൊത്തം പോണതാണ്, അതുപോലെ ഇന്റർസിറ്റി പോണതാണ്. ഇന്റർസിറ്റി പറഞ്ഞാൽ out of city out of city പോകുമ്പോഴൊക്കെ നമുക്ക് എവിടെയെങ്കിലും വെച്ച് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ സപ്പോർട്ടിനൊക്കെ അവിടേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ടൈം എടുക്കും. അതൊന്നുമില്ല, അതൊക്കെ അതിനും വേണ്ടിയിട്ടാണ് സർവീസ് എന്ന് പറയുന്നത്. സർവീസ് പക്കയാവണം. പതിനായിരം കിലോമീറ്ററിൽ നമ്മൾ നിൽക്കുന്ന കമ്പനിയിൽ സർവീസ് ഉണ്ടാവും. ഡ്രൈവർമാരെ പരിഗണിക്കുന്ന ഒരു കമ്പനിയിലാണ് നമ്മൾ കയറേണ്ടത്. അതാ നമ്മളെ സപ്പോർട്ട് ചെയ്യണേ, നമുക്കൊരു ഫ്രീ മൈൻഡ് തരുന്നേ. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഓടുമ്പോൾ ടെൻഷൻ ഉണ്ടാവരുത്. കാരണം ഇരുപത്തിനാല് മണിക്കൂറിലും ഒരു പതിനാറ് മണിക്കൂറൊക്കെ ഓടുകയാണെന്നുണ്ടെങ്കിൽ അത് ടെൻഷൻ ഇല്ലാതെ ഓടണം. എന്തെങ്കിലും ടെൻഷൻ മനസ്സിലുണ്ടായിട്ട് ഈ പ്രഷറൊക്കെ കമ്പനിയിൽ നിന്ന് പ്രഷർ, ഇത്ര ഓർഡർ എടുക്കണം, ഇത്ര ഇത് എടുക്കണം, ഇത്ര ഓട്ടം എടുക്കണം, എന്തായാലും നിർബന്ധമായിട്ട് എടുക്കണം എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു പ്രഷർ ഉണ്ടാവും. ആ പ്രഷറൊന്നും ഇല്ലാത്തൊരു കമ്പനിയിലാണ് നമ്മൾ എത്തിപ്പെടേണ്ടത്. അങ്ങനത്തെ ഒരു കമ്പനിയിലാണ് നമ്മൾ കയറേണ്ടത്. അതിന്റെ ഡീറ്റെയിൽസ് കൂടുതൽ വീഡിയോയിൽ ഞാൻ ചെയ്യുന്നുണ്ട്. മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. ഇനി പെട്ടെന്ന് തന്നെ കയറാൻ ആഗ്രഹിക്കുന്നവർ നേരെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് എൻ്റെ വാട്സപ്പ് കിട്ടാൽ മതി. ഞാൻ അവരുടെ ഡയറക്റ്റ് കോൺടാക്ട് നമ്പർ, ഇതിൽ ഞാനും അവരും തമ്മിൽ യാതൊരു ബന്ധമല്ല, എനിക്ക് അതിൽ ബെനിഫിറ്റും ഇല്ല. നിങ്ങൾക്ക് അവരുടെ നമ്പർ ഞാനണ്ട് അയച്ചു തരും. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങളായിരിക്കാം. ഫുൾ വീഡിയോ ഇടുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് അയച്ചു തന്നാൽ മതി, ഞാൻ നമ്പർ സെൻഡ് ചെയ്ത് തരാം. ഓക്കെ.